ഉത്രാളിക്കാവ് ഭഗവതി ക്ഷേത്രത്തിൽ കഴിഞ്ഞ ഒൻപത് ദിവസമായി നടന്നുവന്നിരുന്ന ശ്രീമദ് ദേവി ഭാഗവത നവാഹയജ്ഞത്തിന് ഭക്തിപൂർണമായ പരിസമാപ്തി. സമാപന ദിവസമായ വ്യാഴാഴ്ച നൂറ്റിയെട്ട് നെയ്വിളക്ക് തെളിയിക്കൽ, മണിദീപ വർണന, പൂത്താല പ്രദക്ഷിണം എന്നിവയായിരുന്നു വിശേഷാൽ പരിപാടികൾ. മുഖ്യ ആചാര്യൻ വിജു ഗോപാലകൃഷ്ണൻ, സഹാചാര്യന്മാരായ പരമേശ്വരൻ നമ്പൂതിരി, ചന്ദ്രശേഖരൻ നമ്പൂതിരി എന്നിവർ യജ്ഞത്തിന് കാർമ്മികത്വം വഹിച്ചു. ഉച്ചയ്ക്ക് നടന്ന അന്നദാനത്തിൽ ആയിരത്തോളം പേർ പങ്കുകൊണ്ടു. വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പള്ളി യജ്ഞവേദി സന്ദർശിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡിന്റെയും ക്ഷേത്ര ഉപദേശക സമിതിയുടെയും മാതൃസമിതിയുടെയും ആഭിമുഖ്യത്തിലാണ് ചടങ്ങുകൾ നടന്നത്. സമാപന സമ്മേളനത്തിൽ ദേവസ്വം ഓഫീസർ ജി ശ്രീരാജ്, ഉപദേശക സമിതി ഭാരവാഹികളായ വി ശ്രീധരൻ, സി ജയേഷ് കുമാർ, ശശികുമാർ കൊടക്കാടത്ത്, വി സുരേഷ് കുമാർ, ആധ്യാത്മിക ആചാര്യൻ കെ വിജയൻ മേനോൻ എന്നിവർ സംസാരിച്ചു.
ഭഗവതേ വാസുദേവായ. ഓം നമോ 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 ഭഗവതേ നാരായണായ. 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 ഓം നമ ശിവായ, നമ ശിവായ.